പരമായൊരാശയമിൽ സമസ്തയും ഉദിച്ചു വന്ന്.
പരിശുദ്ധ റസൂലിന്റെ താഴ്വഴിയായി, തിരുസ്വഹാബത്തിന്റെ പിന്മുറക്കാരായി പൂർവ്വസൂരികളിലൂടെ ഈ ഉമ്മത്തിന് ലഭിച്ച സമസ്ത എന്ന മഹാപ്രസ്ഥാനത്തിന് 100 ആണ്ട് തികയുകയാണ്. പ്രവാചക പാരമ്പര്യത്തിന്റെ പ്രൗഢമുദ്ര ചാർത്തിയ, യമനിന്റെ ജ്ഞാനജാലകങ്ങളെ മലയാളിക്ക് തുറന്നുകൊടുത്ത ജിഫ്രി കബീലയിലെ പ്രകാശ വഴിയിലെ താരം, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സായുജ്യ സാരഥ്യം സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശയാത്ര ഇന്ന് ഉച്ചതിരിഞ്ഞ് 2:30-ന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് വമ്പിച്ച സ്വീകരണ സമ്മേളനം കേരളത്തിന്റെ ബഹുമാന്യ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട മുൻ MP Shri K Muraleedharan മുഖ്യാതിഥിയായി സംബന്ധിക്കുന്നു. ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി സ്വാമി ഗുരുരത്നം ജ്ഞാന തപസ്വി സ്നേഹപ്രഭാഷണം നടത്തുന്നു. സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമസ്ത സന്ദേശം നടത്തുന്നു. എല്ലാ സ്നേഹജനങ്ങളെയും ഞങ്ങൾ തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്തേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.